Hi hello, അപ്പം എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷം? സുഖമാണ്? അപ്പോൾ രണ്ട് ദിവസമില്ലേ നിങ്ങൾ എന്നെ കാണാത്തത്? നല്ല തിരക്കാണ് കേട്ടോ. പോക്ക് വരവ് അതൊക്കെ ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ രാവിലെ തന്നെ ഡോറൊക്കെ തുറന്ന് പുറത്ത് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ് റബ്ബേ, ഇതാണ് കാഴ്ച. അതായത് എൻ്റെ കാറിൻ്റെ ബോഡി കവറുണ്ടല്ലോ, അത് മൊത്തം നായി പറിച്ച് ചീന്തിയാലാക്കി വെച്ചിട്ട് ഞാൻ എന്താ പറയുക, ഈ പോക്ക് വരവിലായുടെ കാറ് ഞാൻ പുറത്താണ് ഇട്ടിട്ടുള്ളത്. എൻ്റെ ഇന്നലെ എന്താ ചെയ്തത്, ഷീറ്റിൽ കവറ്, ഷീറ്റിലെ കവറ് പിന്നെ മാറ്റിയിട്ട് ഞാൻ സിറ്റൗട്ടിൽ ഊരി വെച്ചിനേന്. ഞാനെങ്കിലും എടുത്ത് വെക്കാനും മറന്നുപോയി വിട്ടു. അല്ലെങ്കിൽ ഇങ്ങനെ പോവാനുണ്ടെങ്കിൽ ആ കവറ് ഞാൻ എന്ത് ചെയ്ത് പുറത്ത് വെച്ചാൽ രാത്രി കിടക്കാൻ നോക്കുമ്പോൾ അകത്ത് വെക്കേനു. ഇന്നലെ നോക്കുമ്പോൾ എടുത്ത് വെക്കാൻ മറന്നുപോയി വിട്ടു. രാവിലെ ആണെങ്കിൽ എനിക്കിന്നും പോവാനുണ്ടേനു. അങ്ങനെ ഡോറ് തുറന്ന് നോക്കുമ്പോൾ ഇതാണ് കണ്ട അവസ്ഥ. നായി പറിച്ച് കിറിയലാക്കി റബ്ബേ, എൻ്റെ പൈസ വെള്ളത്തിലായി. അള്ളാഹു അക്ബർ റബ്ബേ, എന്നെ ആർക്കും ഇങ്ങനെ ഒരു അബദ്ധം പറ്റില്ലേ. നിങ്ങൾ ഷീറ്റൊക്കെ ഷീറ്റുള്ള ആളെ ഞാൻ എന്താ പറയുന്നത്, കവറ് ബോഡി കവറ് ഉണ്ടെങ്കിലും പെട്ടെന്ന് നിങ്ങൾ അകത്ത് എടുത്ത് വെക്കണേ. നമുക്ക് ഇങ്ങനെ എന്ത് പുറത്ത് വെച്ചാലും നായി കീറിയലാക്കി വെക്കും. സാരല്ല, പൊട്ട്, അതായിരിക്കും വിധി. രാവിലെ തന്നെ ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചാൽ ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. ചക്കരക്കല്ല് ക്ലിപ്പിടാൻ വേണ്ടിയിട്ടാണ്. എനിക്കെല്ലാം മോൾക്കാണ് കുറേ ആയി പറയുന്നത്. ഇങ്ങനെ പോകേണ്ട വണ്ടിക്ക് ഞാൻ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോയി അവസാനം ഞാൻ സമ്മതിച്ചു കൊടുത്ത് നമുക്ക് ഇന്ന് പോവാന്ന് പറഞ്ഞിട്ട്. അപ്പം അതാണ് കേട്ടോ, രാവിലെ തന്നെ പോയാലേ പെട്ടെന്ന് എനിക്ക് മടങ്ങി വരാൻ പറ്റും. അതല്ല എനിക്ക് നായ നായ സിറ്റൗട്ടിൽ കയറി വൃത്തികേടാക്കി എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതെല്ലാം വന്നിട്ട് വൃത്തിയാക്കാനുണ്ട്. പോകുന്നതിൻ്റെ മുമ്പ് വൃത്തിയാക്കാൻ നിന്നാൽ പിന്നെ നമുക്കൊരു റാട്ടുണ്ടാവില്ല. വന്നപാട് വൃത്തിയാക്കി കഴിഞ്ഞാൽ കുളിക്കാമല്ലോ. പിന്നെ ഇതിപ്പോൾ രാവിലെ തന്നെ എനിക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ടുണ്ട്. അങ്ങനെ ഇതാ പിന്നെ ഇവിടെ കയറിയിട്ടുണ്ട്, പെട്രോൾ പമ്പിൽ കയറിയിട്ടുണ്ട്. റബ്ബേ, പെട്രോൾ അടിച്ച് അടിച്ചടിച്ച് എൻ്റെ അക്കൗണ്ട് ഫുള്ള് കാലിയായി റബ്ബേ. രാവിലെ ആയതുകൊണ്ട് തീരെ തിരക്കില്ലല്ലോ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതിലും നേരത്തെ കാലത്തെ ടൗണിലെത്തിയിട്ടുണ്ട്. അതായത് ചക്കരക്കല്ല് ഇവിടാണ് കേട്ടോ ഹോസ്പിറ്റലിൽ വരുന്നത്. അങ്ങനെ ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് നമ്മളിത് ഹോസ്പിറ്റലിൽ കയറി. ആ ഒരു പുറത്തെ വ്യൂ ഉണ്ട്, നല്ല രസമുണ്ട്, ഫുൾ പച്ചപ്പെല്ലായിട്ട്. ഞാനത് കണ്ടേരെ ചെറുതായിട്ട് അങ്ങനെ വീഡിയോ എടുത്തതാ ഗൈസ്, വീഡിയോ എടുത്തതാ ഗൈസ്. അയ്യോ, നമ്മളാണോ ഫസ്റ്റ് കയറിയത് ഈ ഒരു ഹോസ്പിറ്റല്? ആ വേറെ ആരെങ്കിലും ഒരാളെ ഇവിടെ ഇരിക്കുന്നുണ്ട്, കണ്ടിട്ടില്ല റബ്ബേ, കണ്ടിട്ടില്ല. അങ്ങനെ ഇതാ വലിയൊരു ഹോസ്പിറ്റലാണ് കേട്ടാ. അതേപോലെ തന്നെ നല്ല തിരക്കാണ്ടാവുക സമയം കഴിയുന്നതിനനുസരിച്ചിട്ട് റബ്ബേ അടിച്ചു ആൾക്കാരാണ് ഇവിടെ ഉണ്ടാക്കുക. നല്ല ഡോക്ടറാണ് കേട്ടാ.
അതൊക്കെ പറഞ്ഞുതരാം. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിത് ഇറങ്ങി എട്ട് മണിക്ക് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ ദിവസം നമ്മൾ പല്ലെടുക്കാനാ വന്നത്. തലേന്ന് ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണിക്കാൻ ഡോക്ടറെ കാണിക്കാനല്ല മോളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തെറ്റിപ്പോന്ന് ഗൈസ്, തെറ്റിപ്പോന്ന്. അപ്പം ഡോക്ടർ പറഞ്ഞു നിങ്ങൾ പല്ലെടുക്കാൻ ഇന്നത്തെ ദിവസം വാ, അത് കഴിഞ്ഞിട്ടാണ് ക്ലിപ്പിടാന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മടങ്ങി ഇതാ ഈ ഒരു ഷോപ്പിൽ കയറിയിട്ടുണ്ട്. എനിക്ക് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്. അതേപോലെ തന്നെ പല്ലെടുത്തോണ്ട് അവൾക്ക് എല്ലാ ഭക്ഷണം ഇന്നത്തെ ദിവസം കഴിക്കാനൊന്നും പറ്റില്ലല്ലോ. പിന്നെ അവളോട് പറഞ്ഞോല് നല്ലോണം തണുത്തത് കഴിച്ചോന്ന് പറഞ്ഞല്ലോ, തണുപ്പുള്ളത്. അപ്പം പിന്നെ അത് ഐസ്ക്രീം തന്നെയാണ്. അവൾ പറഞ്ഞ എനിക്ക് അതാ വേണ്ടതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇതാ ഏതോ ഒരു ഐസ്ക്രീം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. കൂടുതലൊന്നും നോക്കാൻ നിന്നിട്ടില്ല. രാവിലെ ആണൊക്കെ നല്ല വിശപ്പുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണ്ടേ എനക്ക് വല്ലതും കഴിക്കാൻ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുന്നുണ്ട്. കുറച്ച് മാങ്ങ കണ്ടരം മാങ്ങ എടുത്ത്, പിന്നെ എന്താണ് കുറച്ച് പച്ചക്കറി വാങ്ങിക്കാനുണ്ടായിരുന്നു. പച്ചക്കറി എന്ന് വെച്ചാൽ എല്ലാം ഒന്നും വാങ്ങിക്കുന്നില്ല. നമ്മൾ ഈ വറവുണ്ടാക്കാൻ വേണ്ടിയിട്ട്, തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതിന് വേണ്ടിയിട്ട് കുറച്ച് ക്യാരറ്റും അതേപോലെ തന്നെ ബീട്രൂട്ട് ഉണ്ടല്ലോ അത് അതും എടുക്കാനുണ്ട്.
അതായത് ഉച്ചക്ക് ചോറിൻ്റെ കൂടെ കൂടുതലായിട്ട് വറുക്കാറ്, വറവിന് വേണ്ടിയിട്ട് എടുക്കാറ് ക്യാരറ്റും ബീട്രൂട്ടും ആണ്. അതാണ് എനിക്ക് ഭയങ്കര ടേസ്റ്റ്, മക്കൾക്കും അതന്നെ ഇഷ്ടം. അതുകൊണ്ട് ഇതാണ് ഞാൻ കൂടുതൽ വാങ്ങിക്കുക. പിന്നെ വറവ് നിങ്ങൾക്ക് മനസ്സിലായ, അതായത് നിങ്ങൾ ഉപ്പേരി എന്നെല്ലാം പറയാറില്ലേ, നമ്മളെ കണ്ണൂർ ഇങ്ങോട്ട് കൂടുതൽ വറവ് വറവ് എന്നാണ് പറയാറ്. അതുകൊണ്ടാണ് വറവ് എന്ന് പറയുന്നത്. എനിക്ക് മനസ്സിലായിട്ടില്ലെങ്കിലും അതുകൊണ്ടാണ് ഉപ്പേരി എന്ന് ഞാൻ പറഞ്ഞത് കേട്ടാ. പിന്നെ അങ്ങനെ അരി എടുക്കാനുണ്ട്, കുറുവരിയും പിന്നെ ഏതാളി അരി വാങ്ങിച്ച നൂർജാൻ അരി, ആ അത് വാങ്ങിച്ചിട്ടുണ്ട്. അരി എടുക്കാണ്ട് ഞാൻ ഇറങ്ങിയതേനു. പിന്നെയാണ് എനിക്ക് തോന്നിയത് അല്ലാ അരി ഇല്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ, പിന്നെ അതിനായിട്ട് ആദ്യം വരണ്ടേ എന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ രണ്ടാമത് ഇങ്ങോട്ടേക്ക് മടങ്ങിയിട്ട് അത് അരി എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ ഈ ഒരു ഷോപ്പിന് ഇറങ്ങി.
അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി. നല്ല വിശപ്പുണ്ടായിരുന്നു. പുറത്തുനിന്നൊന്നും കഴിച്ചിട്ടില്ല എന്ന് ചോദിച്ചാൽ ഒന്നാമത്തെ മഴയൊക്കെ പെയ്തതല്ലേ, ഞാൻ അവിടെ ഇവിടെ ഒന്നും അങ്ങനെ കയറൂല. അന്നേരം പിന്നെ അവ ഒരു ശരിയാവില്ല. വീട്ടിലെത്തിയാൽ കിട്ടിയിട്ട് കഴിക്കുമ്പോൾ എനിക്കൊരു റാത്താവും. പിന്നെ അങ്ങനെ വീട്ടിലെത്തിയ അവിടെ കട്ടൻ ചായയും പിന്നെ എന്തായാലും കഴിച്ച പത്തിലും കഴിച്ച്. മറ്റോള് പിന്നെ പലയിടത്തുകൊണ്ട് എന്തായാലും അവള് കഴിക്കൂലല്ലോ, കട്ടിയുള്ളതല്ലേ പത്തിലല്ലോ.
പിന്നെ ഞാൻ ചെറിയ മുളകും കഴിച്ച് അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങൾ എടുത്തു വെക്കാനുണ്ടല്ലോ, അതല്ലേ വലിയൊരു പണി. സാധനങ്ങൾ കൊണ്ടുവരുത്തല്ല, ഇതെല്ലാം അതാത് സ്ഥാനത്ത് ഒരുക്കി വെക്കലാണ് വലിയ പണി. ഇനി അത് കഴിഞ്ഞിട്ട് വൃത്തിയാക്കലും വലിയൊരു പണി തന്നെയാണ്. അങ്ങനെ ഇതാ പച്ചമുളക് ഞാൻ ഈ ഒരു ബോക്സിലാണ് ഇട്ട് വെക്കാറ്. അതിൻ്റെ അടിയിലായിട്ട് ടിഷ്യൂ വെച്ച് കൊടുക്കും. എന്നിട്ട് മുകളിൽ പച്ചമുളക് വെച്ച് കൊടുക്കും. അതിൻ്റെ ആ ഒരു മുത്തിയെല്ലാം കളഞ്ഞിട്ട് അങ്ങനെയാകുമ്പം അത് നല്ല ഫ്രഷ് ആയിട്ട് അവിടെ കിടക്കും. മാസങ്ങളോളം ഇട്ടും അത് ചീഞ്ഞ് പോവാണ്ട് ഞാനിങ്ങനെ വെക്കാറ്. നിങ്ങൾ എൻ്റെ മുമ്പത്തെ വീഡിയോസിലെല്ലാം കണ്ടിട്ടുണ്ടാകും. ഒരു പച്ചമുളക് പോലും എന്താ പറയുക കേടുവരില്ല ഇങ്ങനെ വെക്കുമ്പോൾ. ഏ ഞാൻ വാങ്ങിച്ച പച്ചമുളക് കുറച്ച് കൂടുതലായിപ്പോയി ഗൈസ്. അല്ലെങ്കിൽ ഇങ്ങനെ വാങ്ങിക്കാറില്ല. മുമ്പൊക്കെ ഒരുപാട് സാധനങ്ങൾ പോയി വാങ്ങിക്കുക, അന്നേരം പിന്നെ വണ്ടി ഇല്ലല്ലോ. ഇപ്പൊ പിന്നെ വണ്ടി ഉള്ളതുകൊണ്ട് എന്തായാലും രണ്ട് ദിവസം കൂടുമ്പോൾ ഞാൻ എന്തായാലും പുറത്തിറങ്ങും. അത് വിചാരിച്ചിട്ട് ഇങ്ങനെ ഒരുപാട് വാങ്ങി വെക്കാറില്ല, വെറുതെ എന്തിനാന്ന് വിചാരിച്ചിട്ട്. ഇന്ന് അറിയാണ്ട് ഒരുപാട് പച്ചമുളക് ഇങ്ങനെ എടുത്ത് പോയി കേട്ടോ. ഇവിടെ എത്തിയരെ കാണുന്ന അല്ലാ ഇത്രയൊന്നും വേണ്ടായിരുന്നു എന്ന്. പക്ഷെ ഞാനിങ്ങനെ വെക്കുന്നോണ്ട് എനിക്ക് പച്ചമുളക് അങ്ങനെ ചീത്തയാവാറില്ല. ഏഹ് ഒരു മാസമെല്ലാം ഇങ്ങനെ തന്നെ കിട്ടും, നല്ല ഫ്രഷ് ആയിട്ട് തന്നെ എനിക്ക് കിട്ടും. പിന്നെ നമ്മൾ ഇതൊക്കെ എന്തായാലും ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചാൽ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് അതിൽ നിന്ന് ഓരോന്നെടുത്താൽ പെട്ടെന്ന് തന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് നോക്കണം. ഒരുപാട് സമയം പുറത്ത് വെച്ചാലാണ് അതിൻ്റെ ആവിയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് പെട്ടെന്ന് മോശമാവുക. ഏഹ് അതേപോലെ തന്നെ മുട്ട മുട്ട ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല. അതും ഇങ്ങനെ പുറത്താണ് വെക്കാറ്. ഒരു പാത്രത്തിൽ ടിഷ്യൂ വെച്ച് കൊടുത്തിട്ട് അതിൽ മുട്ട വെച്ച് കൊടുക്കും. എനിക്ക് എന്താണെന്നറിയില്ല, മുട്ട ഫ്രിഡ്ജിൽ വെക്കുന്നതിനോട് അത്ര വലിയ താല്പര്യമില്ല. മുട്ട ഫ്രിഡ്ജിൽ വെച്ചാൽ എനിക്കത് കഴിക്കാൻ വേണ്ടിയിട്ട് തോന്നുന്നു തോന്നൂല. പുറത്ത് കിടക്കുന്നത് നല്ലതായിട്ടാണ് തോന്നുന്നത്. ഓരോരുത്തരെ ഓരോ ഇഷ്ടങ്ങളല്ലേ, ഇഷ്ടങ്ങളല്ല അതാന്ന് തോന്നുന്നു നമ്മളെ ഹെൽത്തിന് നല്ലതായിട്ട് എനിക്ക് തോന്നുന്നത് മുട്ട പുറത്ത് വെക്കുന്നത്.
അപ്പോൾ ഇൻഷാല്ല പുതിയ വീഡിയോ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. വീഡിയോ ഒരുപാടായിപ്പോൾ നിങ്ങൾക്ക് കാണാൻ ബോറടിക്കൂലേ. അപ്പോൾ ഒക്കെ ബൈ ബൈ.